പള്ളിത്തർക്കത്തിൽ മുഖ്യമന്ത്രിയിൽ വിശ്വാസമർപ്പിച്ച് യാക്കോബായ സഭ പരമാധ്യക്ഷൻ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ Pathriyarkis Bava. സഭയുടെ അസ്തിത്വം സംരക്ഷിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിക്കുന്നു. സഭയ്ക്ക് നീതി ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും Pathriyarkis Bava പറഞ്ഞു. പള്ളിത്തർക്കം ചർച്ച ചെയ്യാമെന്നത് സാഹോദര്യത്തോടെയാണെങ്കിൽ സഹകരിക്കുമെന്ന് നിയുക്ത ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ, ക്ഷമിക്കണം, കാത്തോലിക്ക ജോസഫ് മാർ ഗ്രിഗോറിയോസ് പറഞ്ഞു.
His Excellency the Chief Minister during the funeral of Catholicos Bava, where he repeated his promise to help this church which is being persecuted, to help this church survive and acquire its own identity. Therefore, we express our gratitude and appreciation to the Chief Minister for his words, and we do expect and hope that he will be able to do what he promised and to give justice to these hundreds of thousands of people who are being denied justice.
വ്യവഹാരങ്ങൾ അവസാനിക്കണം, സഭയിൽ സമാധാനമുണ്ടാകണം. കോടതികളിലൂടെയുള്ള തീർപ്പുകൾ അന്തിമമാകുന്നില്ലെങ്കിൽ സഹോദരങ്ങളായി ഒരുമിച്ചിരുന്ന് സംസാരിക്കണം. പരിശുദ്ധ സഭയുടെ അസ്തിത്വം നിലനിർത്തണം. അതിലൊരു കുറവും സംഭവിക്കുവാൻ പാടില്ല. കാരണം അത് നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല. ആരോടും വൈരാഗ്യമില്ല, മുൻവിധിയോടുകൂടി ഒന്നും സംസാരിക്കുന്നുമില്ല. ചർച്ച ചെയ്യണമെന്ന് സഹോദര സ്നേഹത്തോടുകൂടിയാണ് എങ്കിൽ ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളതായ ഉത്തമമായ ബോധത്തോടു കൂടിയാണെങ്കിൽ പരിശുദ്ധ സഭ എല്ലാ അർത്ഥത്തിലും അതിനോട് സഹകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിവിടെയും പരിശുദ്ധ ബാവായുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിക്കുന്നു.
സൈഫുനിസ അലിയാർ നൽകും വിശദാംശങ്ങൾ. സൈഫുനിസ, മുഖ്യമന്ത്രിയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന് തന്നെയാണോ പറയുന്നത്? എങ്ങനെയാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെടുന്നത്?
ശ്രുതി, യാക്കോബായ സഭയും ഓർത്തഡോക്സ് സഭയും തമ്മിൽ പതിറ്റാണ്ടുകളായി നടക്കുന്ന പള്ളി തർക്ക വിഷയത്തിൽ ഒരു ചർച്ചയ്ക്കുള്ള സാധ്യത തുറന്നു വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ സഭാ നേതാക്കന്മാരുടെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് നിയുക്ത കാതോലിക്ക ബാവ ജോസഫ് മാർ ഗ്രിഗോറിയോസ് പറഞ്ഞത് ഈ ചർച്ചകൾ സഹോദര സ്നേഹത്തോടെയാണ് ചർച്ചകളാകാമെന്ന് പറഞ്ഞത് എങ്കിൽ അതിനെ സ്വീകരിക്കുന്നു, ചർച്ചകൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും സഹോദരന്മാരാണ്. അവർ ആ സഹോദര സ്നേഹം ഉള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ് ചർച്ചകൾക്ക് വിളിക്കുന്നതെങ്കിൽ ആ ചർച്ചകൾക്ക് തയ്യാറാണ് എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ Pathriyarkis Bava, യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ Pathriyarkis ബാവയും പള്ളിത്തർക്ക വിഷയങ്ങളിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നൊരു പ്രസ്താവനയാണ് നടത്തിയത്. ഇഗ്നാത്യോസ് ദ്വിതീയൻ ബാവ ഇന്ന് നടത്തിയ ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയുടെ 40ാം ചരമദിനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞത് മുഖ്യമന്ത്രി ഇദ്ദേഹത്തിന്റെ പൊതുദർശനത്തിന് വന്നപ്പോൾ നൽകിയ വാക്ക് യാക്കോബായ സഭയുടെ അസ്തിത്വം സംരക്ഷിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുകയാണ്. യാക്കോബായ സഭയുടെ നിലവിലെ പ്രതിസന്ധി മാറ്റുവാനായി മുഖ്യമന്ത്രി മുന്നിൽ നിന്ന് വിഷയത്തിൽ ഇടപെടണം എന്നാണ് Pathriyarkis Bava പറഞ്ഞത്. എന്തായാലും കേസുകൾ അവസാനിപ്പിക്കണമെന്നും പള്ളികൾ പിടിച്ചെടുക്കുന്ന അവസാനിപ്പിക്കണമെന്നും നിയുക്ത കാതോലിക്ക ബാവ ജോസഫ് മാർ ഗ്രിഗോറിയസ് പറയുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ വായിച്ചെടുക്കാനുണ്ട്. കാരണം സ്നേഹത്തോടെ ഇരുന്ന് ചർച്ചകൾ ചെയ്ത് പരിഹരിക്കേണ്ട വിഷയങ്ങളാണെങ്കിൽ പരിഹരിക്കാവുന്നതാണ് എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഈ പള്ളിത്തർക്ക വിഷയം അനന്തമായി നീളുകയാണ്. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി 12 പള്ളികളുടെയും താക്കോൽ ജില്ലാ കളക്ടർമാർക്ക് കൈമാറണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇങ്ങനെയൊരു സാഹചര്യം കൂടി മുന്നിൽ നിൽക്കുമ്പോഴാണ് ഓർത്തഡോക്സ് സഭയും ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് നൽകിയിരിക്കുന്നത്. കാരണം ഈ പ്രശ്നങ്ങളെല്ലാം അനന്തമായി നീളുകയാണ്. ആരാധനയ്ക്കുള്ള സൗകര്യം പോലും ഇല്ലാതായിരിക്കുന്ന മുടങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി നിൽക്കുമ്പോൾ ഇരുഭാഗത്തിനെയും ആവശ്യം കൂടിയാണ് ഈ വിഷയത്തിൽ പരിഹാരം വേണമെന്നുള്ളത്. എന്തായാലും യാക്കോബായ സഭയും ഇക്കാര്യത്തിൽ തുറന്ന നിലപാടുമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ശ്രുതി.